ശബരിമലയിൽ അയ്യപ്പനെ കാണാൻ വികലാംഗനായ ബൊപ്പയ്യ സ്വയം നടന്നു കയറിയത് 4 കിലോമീറ്റർ, അതും ആരെയും ആശ്രയിക്കാതെ. കർണാടകയിലെ മൈസൂർ സ്വദേശിയാണ് ബൊപ്പയ്യ. ജന്മനാൽ 2 കാലുകൾക്കും ശേഷിക്കുറവുണ്ട്. എന്നാൽ കഴിഞ്ഞ 3 വർഷമായി അയ്യപ്പനെ തൊഴാൻ ബൊപ്പയ്യ എത്തുന്നു, കൂടെ കൂട്ടുകാരും. എന്നാൽ ആരുടെയും സഹായം ബൊപ്പയ്യ തേടാറില്ല. പമ്പയിൽ വാഹനത്തിലെത്തുന്ന ബൊപ്പയ്യ ഗണപതിയെ തൊഴുത് നടത്തം തുടങ്ങും. സ്വാമി അയ്യപ്പൻ റോഡ് വഴി സന്നിധാനത്തേക്ക് 2.5 മണിക്കൂർ കൊണ്ട് ഇദ്ദേഹം സന്നിധാനത്ത് എത്തും. അയ്യനെ വണങ്ങും. അടുത്ത വർഷം വീണ്ടും സ്വാമിയെ കാണാൻ സാധിക്കണേ എന്ന പ്രാർത്ഥനയിൽ മലയിറങ്ങും. ശരിക്കും നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണിത്. അതായത് എല്ലാ ആരോഗ്യ പരമായ എല്ലാ കാര്യങ്ങളുമുള്ള രണ്ട് കാലുപയോഗിച്ച് നടന്ന് കയറാൻ കഴിവുള്ളവർ പോലും ഇന്നത്തെ കാലത്തൊരു ചെറിയ കാലുവേദനയുണ്ട് എങ്കിൽ ട്രോളി ഒക്കെ ഡിപ്പെൻഡ് ചെയ്യുന്ന, റിപ്പീറ്റ്, ഇന്നത്തെ കാലത്തൊരു ചെറിയ കാലുവേദനയോ എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടെങ്കിൽ ഡോളിയൊക്കെ ആശ്രയിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ മല കയറാൻ വരുന്ന മണ്ഡലകാലം എന്ന് പറയുന്നത്. നമുക്ക് ഒരുപാട് പേരെ അവിടെ കാണാൻ സാധിക്കും, ഡോളിയിലൂടെ പോകുന്നവരെയൊക്കെ കാണാൻ സാധിക്കും. പക്ഷേ ഡോളി ഉപയോഗിക്കരുത് എന്നല്ല, അതൊരു വരുമാന മാർഗമായി കൊണ്ട് നടക്കുന്ന കുറേ കൂട്ടരാണ് ഡോളി ഓപ്പറേറ്റേഴ്സായിട്ട് അവിടെ ഉള്ളത്. അതുകൊണ്ട് അതല്ല പറയുന്നത്. എന്നാലും ഒരു ശാരീരികമായ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ ഭഗവാനെ നടന്നു കയറി തന്നെ കാണണം എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകതയുള്ള ഒരു കാര്യം, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അങ്ങനെയുള്ളിടത്താണ് വികലാംഗനായ ജന്മനാ തന്നെ നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഇത്തരക്കാർ ഇതുപോലെ നടന്നു കയറുക എന്നുള്ള ആ ഒരു കഠിന തീരുമാനത്തിൽ, ആ ഒരു ദൃഢനിശ്ചയത്തിൽ കയറുന്ന കാഴ്ച കാണും. ഇതുപോലുള്ള ഒരുപാട് കാഴ്ചകൾ നമുക്ക് ശബരിമലയിൽ കാണാൻ സാധിക്കും. ശാരീരിക അവശതകൾ ഉള്ളവർ തന്നെ ഭഗവാന്റെ മുന്നിൽ ഇങ്ങനെ ഈ ഒരു അവസ്ഥ വെച്ചുകൊണ്ട് തന്നെ കയറണം, നടന്നു കയറണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരെ നമുക്കിതുപോലെ കാണാൻ സാധിക്കും. മറ്റുള്ളവരുടെ സഹായത്തോടെ വരുന്നവരെ കാണാൻ സാധിക്കും. എന്തൊക്കെയായാലും അയ്യപ്പൻ്റെ ആ സന്നിധിയിൽ എത്തുക എന്നുള്ള ഒരു വലിയ ആഗ്രഹം തന്നെയായിരിക്കും അവരുടെ മനസ്സിൽ ഇത്തരം കഠിന തീരുമാനങ്ങൾ എടുക്കാനും മുന്നോട്ട് പോകാനും ഒക്കെ പ്രാപ്തരാക്കുന്നത്. ശബരിമല മണ്ഡലകാലം എന്ന് പറയുന്നത് ഇതുപോലുള്ള മനോഹരമായ ചില കാഴ്ചകളുടെ ഒരു കാലം കൂടിയാണ്. അതിനിടയിൽ മറ്റൊരു മനോഹരമായ കാഴ്ചയ്ക്കും സന്നിധാനം സാക്ഷ്യം വഹിച്ചു. ശബരിമല ഡ്യൂട്ടിക്കിടെ 2 റാപ്പിഡ് ആക്ഷൻ ഫോഴ്സ് ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം ലഭിച്ച കാഴ്ചയാണത്. 18-ാം പടിക്ക് മുന്നിലായിരുന്നു റാങ്ക് സെറമണി. 17 വർഷമായി ശബരിമല ഡ്യൂട്ടിയിലുള്ള ദ്രുതകർമ്മസേനയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ചടങ്ങ് എന്നതും പ്രത്യേകതയായി. 140 ഉദ്യോഗസ്ഥരാണ് ഈ വർഷം ഡ്യൂട്ടിയിലുള്ളത്. ദ്രുതകർമ്മസേനാംഗങ്ങളായ സത്യനാരായണനും എസ് സുന്ദരമൂർത്തിയും ശബരിമല ഡ്യൂട്ടിക്ക് എത്തുമ്പോൾ ASI-മാരായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഇവർക്ക് SI-മാരായ സ്ഥാനം കയറ്റം കിട്ടി എന്ന അറിയിപ്പ് വന്നത്. ജനുവരി 19 വരെ ശബരിമല ഡ്യൂട്ടിയിൽ അതിനാൽ ചടങ്ങ് അയ്യപ്പന്റെ മുന്നിലാക്കി. ഡെപ്യൂട്ടി കമാൻഡന്റ് ജി വിജയൻ രണ്ടുപേരുടെയും തോളിലേക്ക് 2 നക്ഷത്രങ്ങൾ പതിച്ച ബാഡ്ജ് അണിയിച്ചു. അയ്യപ്പന്റെ മുന്നിലെ ചടങ്ങിന് തമിഴ്നാട് സ്വദേശി സുന്ദരമൂർത്തിക്കും ആന്ധ്രാപ്രദേശ് സ്വദേശി സത്യനാരായണയ്ക്കും ഇരട്ടി സന്തോഷമായി. 17 വർഷമായി ദ്രുതകർമ്മസേനയുടെ ശബരിമലയിലെ തലവൻ കൊല്ലം സ്വദേശി ജി വിജയനാണ്. സന്നിധാനം, നടപ്പന്തൽ തുടങ്ങി വിവിധയിടങ്ങളിൽ ദ്രുതകർമ്മസേനയുടെ അംഗങ്ങൾ സജ്ജരാണ്. സന്നിധാനത്ത് 2 വാച്ച് ടവറുകളുണ്ട്. മകരവിളക്ക് അടുക്കുന്നതോടെ കൂടുതൽ ഉദ്യോഗസ്ഥരെത്തും. മകരവിളക്കും കുരുതിയടക്കമുള്ള ചടങ്ങുകളും കഴിഞ്ഞ് ജനുവരി 19-ന് നട അടയ്ക്കും വരെ ദ്രുതകർമ്മസേനയുടെ സേവനം സന്നിധാനത്ത് ഉണ്ടാവും.
എന്തായാലും വളരെയധികം തിരക്ക് അനുഭവപ്പെടുന്നുണ്ട് ഈ മണ്ഡല സീസണിൽ ശബരിമലയിൽ. എന്ത് തിരക്കിനെയും എന്ത് പ്രതികൂല കാലാവസ്ഥയും ഒക്കെ അവഗണിച്ച് അയ്യപ്പനെ ഒരു നോക്ക് കാണുക എന്ന ആ ഒരു പ്രാർത്ഥനയോടെ തന്നെയാണ് എല്ലാ അയ്യപ്പന്മാരും മല കയറുന്നത്. News desk Karma News.